ആറ്റിലേക്ക് ചാടിയ യുവതിയെയും യുവാവിനെയും അഞ്ചു ദിവസമായിട്ടും കണ്ടെത്താൻ സാധിച്ചില്ല. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് ആലപ്പുഴ പള്ളാത്തുരുത്തി പാലത്തിൽ നിന്ന് ഒരു യുവതിയും യുവാവും ആറ്റിലേക്ക് ചാടിയത്. പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. ഇതുവഴി എത്തിയ രണ്ട് ലോറി ഡ്രൈവർമാരാണ് ഇത് കാണുകയും പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തത്. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ലോഡും കൊണ്ടുപോയതാണ് ഈ ലോറി ഡ്രൈവർമാർ. പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഇവരുടെ വാഹനം ഈ പള്ളാത്തുരുത്തി പാലത്തിലേക്ക് കയറിയ സമയത്ത് രണ്ടുപേർ, ഒരു യുവതിയും യുവാവും, മുപ്പത് വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന യുവതിയും യുവാവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആ പാലത്തിൽ നിന്ന് താഴേക്ക് ആറ്റിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് ലോറി ഡ്രൈവർമാർ പറയുന്നത്. ഉടൻ തന്നെ ഇവർ ഈ കാഴ്ച കണ്ടതിന് പിന്നാലെ ഈ ലോറി ഡ്രൈവർമാർ നെടുമുടി പോലീസിനെ വിവരമറിയിക്കുന്നു. വിവരമറിഞ്ഞ പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തുന്നു. പുലർച്ചെ അഞ്ചു മണി മുതൽ ഫയർഫോഴ്സ് അടക്കം സ്ഥലത്തെത്തി ഇവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആരംഭിച്ചതാണ്. പക്ഷേ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നീട് സ്കൂബ ടീം അടക്കം സ്ഥലത്തെത്തുന്നു. ആ ദിവസം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ആറു മണി വരെ, പുലർച്ചെ അഞ്ചു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ ആറ്റിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് തുടർന്നുള്ള മൂന്ന് ദിവസം കൂടി പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും വരെ ആറ്റിൽ ഫയർഫോഴ്സും സ്കൂബ ടീമും തിരച്ചിൽ നടത്തി. പക്ഷേ ഇതുവരെ അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഈ ലോറി ഡ്രൈവർമാരുടെ മൊഴി മാത്രമാണ് നിലവിൽ പോലീസിന്റെ കൈവശമുള്ളത്. അവർ പറയുന്നത് തങ്ങൾ നേരിട്ട് കണ്ടതാണെന്നാണ് ലോറി ഡ്രൈവർമാർ പറയുന്നത്. വെള്ള മുണ്ടാണ് ആ യുവാവ് ധരിച്ചിരുന്നത്, ഒരു ഷർട്ട് ധരിച്ചിരുന്നു. യുവതി ലൈറ്റ് കളറുള്ള ഒരു ചുരിദാർ ധരിച്ചിരുന്നു എന്നാണ് ഈ ലോറി ഡ്രൈവർമാർ പറയുന്നത്. അവരുടെ വാഹനമോ അല്ലെങ്കിൽ അവരുടെ മറ്റ് എന്തെങ്കിലും വസ്തുക്കളോ ചെരുപ്പോ അത്തരത്തിലുള്ള ഒന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലോറി ഡ്രൈവർമാരുടെ മൊഴി മാത്രമാണുള്ളത്. അവർ നൽകിയ വിശദീകരണം മാത്രമാണ് പോലീസിന്റെ കൈവശമുള്ളത്. ഇത് വെച്ചുകൊണ്ടാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. പോലീസും ഫയർഫോഴ്സും സ്കൂബ ടീമും അടക്കം ഇന്നലെ വരെ തിരച്ചിൽ നടത്തിയെങ്കിലും ഈ യുവതിയെയും യുവാവിനെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നിലവിൽ അറിയാൻ സാധിക്കുന്നത് ഇത്തരത്തിലൊരു മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട പരാതികൾ സമീപ സ്റ്റേഷനുകളിലൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആരാണ് ഇത്തരത്തിൽ ആറ്റിലേക്ക് ചാടിയത് എന്നുള്ളതാണ് ഇപ്പോഴും വലിയ ചോദ്യമായി അവശേഷിക്കുന്നത്. പിന്നീട് ഇത്രത്തോളം ദിവസം ഫയർഫോഴ്സും സ്കൂബ ഡൈവിംഗ് ടീമും അടക്കം തിരച്ചിൽ നടത്തിയെങ്കിലും എന്തുകൊണ്ട് അവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതും വലിയ ചോദ്യമാണ്. എന്താണെങ്കിലും പോലീസ് അവരുടെ അന്വേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.